ആശുപത്രിക്കുള്ളിൽ ഒരു പ്രതിഷേധം ഇപ്പോൾ ഉണ്ടാവുകയാണ് ഹാഷ്മി. DYFI പ്രവർത്തകർ ആശുപത്രിക്കുള്ളിൽ പ്രതിഷേധ, യുവമോർച്ച BJP പ്രവർത്തകരാണ് പ്രതിഷേധവുമായി ആശുപത്രിക്കുള്ളിലേക്ക് കയറിയത്. അവരെ ഇപ്പോൾ പോലീസ് ബലം പ്രയോഗിച്ച് പുറത്തേക്ക് ഇറക്കുകയാണ്. താലൂക്ക് ആശുപത്രിയിലാണ്, തിരുവല്ല താലൂക്ക് ആശുപത്രിയിൽ രാഹുലിനെ വൈദ്യപരിശോധനയ്ക്ക് എത്തിച്ച ആ ആശുപത്രിക്കുള്ളിലാണ് ഒരു പ്രതിഷേധത്തിന്റെ സാധ്യതകൾ കാണുന്നത്. യുവമോർച്ച പ്രവർത്തകർ, BJP Yuva Morcha പ്രവർത്തകർ ആശുപത്രിക്കുള്ളിലേക്ക് കയറിയിരുന്നു. അതിനുള്ളിൽ രാഹുലിന്റെ വൈദ്യപരിശോധന നടപടികൾ പൂർത്തിയാക്കുകയാണ്. രാഹുലിനെ അല്പസമയത്തിനുള്ളിൽ ആ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ ശേഷം കോടതിയിലേക്ക്, തിരുവല്ല കോടതിയിലേക്ക് കൊണ്ടുപോകാൻ പുറത്തേക്കിറക്കും. ആ സമയത്ത് ഒരു പ്രതിഷേധം ഉണ്ടാകുമെന്നുള്ളതാണ് നിലവിൽ പോലീസൊക്കെ വിചാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ആശുപത്രിക്കുള്ളിൽ നമുക്ക് കാണാവുന്നതുപോലെ വലിയ പോലീസ് തടിച്ചുകൂടി നിൽപ്പുണ്ട്. എന്തായാലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ആശുപത്രി പരിസരത്ത് നിന്ന് കോടതിയിലേക്കുള്ള രാഹുലിൻ്റെ യാത്ര അല്പം ദുഷ്കരമാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സാധാരണയിലധികം പോലീസ് വാഹന വ്യൂഹം ഈ ബസ്സിന് കാവലായി മുന്നിലും പുറകിലുമുണ്ട്. ഇതിൽ ഈ ഡ്രൈവർ ഈ പുറകിൽ നിന്ന് കയറുന്ന സീറ്റിനോട് ആദ്യ സീറ്റിലാണ് രാഹുൽ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രതിഷേധക്കാർക്ക് രാഹുലിലേക്ക് എത്താനുള്ള സാധ്യത അല്ലെങ്കിൽ എത്താനുള്ള ആ ഒരു വഴി അത് അല്പം എളുപ്പമാണ്. ഈ സീറ്റിൽ ആദ്യത്തെ സീറ്റിലാണ് രാഹുലിൻ്റെ ഇരിപ്പിടമുള്ളത്. എന്തായാലും അങ്ങനെയുള്ള സാഹചര്യത്തിൽ പ്രതിഷേധക്കാരെ ഈ വാഹനത്തിൽ നിന്ന് അകറ്റി നിർത്തുക എന്നുള്ളത് പോലീസിനെ സംബന്ധിച്ച് അല്പം ബുദ്ധിമുട്ടാണ്. ഏകദേശം 5 വീണ്ടും അതെ കരിങ്കൊടിയുമായി DYFI പ്രവർത്തകർ ഇവിടേക്ക് എത്തിയിരിക്കുകയാണ് ഹാഷ്മി. DYFI BJP Yuva Morcha പ്രവർത്തകരാണ് ഇപ്പോൾ ഈ പ്രതിഷേധവുമായി ഈ ആശുപത്രിക്കുള്ളിലേക്ക് കയറിയിരിക്കുന്നത്. കാഷ്വാലിറ്റിയിലാണ്, ആശുപത്രിയുടെ B ബ്ലോക്കിലാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വൈദ്യപരിശോധനാ നടപടികൾ പൂർത്തിയാകുന്നത്. അതിനിടെയാണ് ഈ ആശുപത്രിക്കുള്ളിലേക്ക് പ്രതിഷേധവുമായി വിവിധ രാഷ്ട്രീയ പ്രവർത്തകർ എത്തുന്നത്. കരിങ്കൊടി പ്രതിഷേധമടക്കം രാഹുലിനെതിരെ ഈ ആശുപത്രിക്ക് മുന്നിൽ ഉണ്ടാകുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. വഴിനീളെ പ്രതിഷേധങ്ങൾ ഏറ്റുവാങ്ങിയാണ് രാഹുൽ ഇവിടേക്ക് എത്തിയത്. പക്ഷേ ആശുപത്രിക്ക് ജയിലിന് മുന്നിൽ നിന്ന് ഈ വാഹനത്തിലേക്ക് കയറ്റിയപ്പോൾ പ്രതിഷേധവുമായെത്തിയ DYFI പ്രവർത്തകരെ ചിരിച്ചുകൊണ്ട് കൈ ഉയർത്തി കാണിച്ചാണ് രാഹുൽ അവിടെ നിന്ന് പോലീസ് വാഹനത്തിലേക്ക് കയറിയത്. എന്തായാലും ആ ചിരിയും കൈയുയർത്തലുമൊക്കെ തുടർന്നുള്ള പ്രതിഷേധങ്ങളിൽ എങ്ങനെയാകും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടി വരും. എന്തായാലും വലിയ പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. വഴിനീളെയുള്ള പ്രതിഷേധങ്ങളായി അത് മാറുന്നു. കോടതിക്ക് മുന്നിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ നമ്മൾ നേരത്തെ കണ്ടതുപോലെ ട്രോഫി അടക്കം ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ഒരു പ്രതിഷേധത്തിലേക്ക് നീങ്ങുന്ന സാഹചര്യമുണ്ട്. എന്തായാലും വൈദ്യപരിശോധനാ നടപടികൾ അതിൻ്റെ അന്തിമഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ആ പ്രൊസീജിയേഴ്സ് കൂടി പൂർത്തിയായാൽ അല്പസമയത്തിനുള്ളിൽ രാഹുലുമായുള്ള പോലീസ് സന്നാഹം അകത്തുനിന്ന് ഈ വാഹനത്തിലേക്ക് കയറും. അതിനുള്ളിൽ തന്നെ ഈ വാഹനത്തിലേക്ക് ഏകദേശം 50 മീറ്റർ മാത്രമാണുള്ളത്. ആ ദൂരത്തിൽ പോലും വലിയ പ്രതിഷേധമുണ്ട്. ഈ ആശുപത്രിക്കകത്ത് നിൽക്കുന്ന രോഗികളല്ലാത്ത ആളുകളെയൊക്കെ മാറി നിൽക്കാൻ പോലീസ് ആവശ്യപ്പെടുന്നുണ്ട്. അതായത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാവുന്നതുപോലെ പോലീസ് ആശുപത്രിയിൽ നിന്ന് ആവശ്യക്കാരല്ലാത്ത ആളുകളെല്ലാം മാറ്റുന്നുണ്ട്. അതായത് ഏതെങ്കിലും തരത്തിലുള്ള പ്രതിഷേധ സാധ്യത ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കാനുള്ള നടപടിയാണ് പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. അകത്ത് കയറിയിരിക്കുന്ന പോലീസ് നിലവിൽ രാഹുലിൻ്റെ ഈ വൈദ്യപരിശോധന നടക്കുന്ന ഡോക്ടറുടെ മുറിക്ക് സമീപമുള്ള സ്ഥലത്ത് നിന്ന് ആളുകളെ മാറ്റി നിർത്തുകയാണ്. ഒപ്പം അവിടെ കൂടുതൽ പോലീസിനെ അകത്തേക്ക് നിയോഗിക്കുന്നുമുണ്ട്. ഏതായാലും ആശുപത്രിക്കകത്ത് ഒരു തരത്തിലുള്ള പ്രതിഷേധം ഉണ്ടാവരുത് എന്നുള്ള ഒരു ലക്ഷ്യം പോലീസിനുണ്ട്. അതുകൊണ്ട് തന്നെ പുറത്തെ പ്രതിഷേധങ്ങളെ നേരിടാൻ കൂടുതൽ പോലീസിനെ ആശുപത്രിക്ക് പുറത്തേക്കും ഒപ്പം ഇവിടെ നിന്ന് ഏകദേശം 3-4 കിലോമീറ്റർ ഈ കോടതിയിലേക്കുണ്ട്. അവിടേക്കുള്ള വഴികളിലും കൂടുതൽ പോലീസിനെ വിന്യസിച്ചിട്ടുണ്ട്. ഇനി ഏറ്റവും വലിയ പ്രതിഷേധം ഉണ്ടാകാൻ പോകുന്നത് കോടതിക്ക് മുന്നിലാണ്. എന്തായാലും അവിടേക്കുള്ള യാത്ര നേരത്തെ സൂചിപ്പിച്ചതുപോലെ അല്പം ബുദ്ധിമുട്ടായിരിക്കും. എന്തായാലും കൂടുതൽ പോലീസിനെ ഈ ആശുപത്രിക്ക് അകത്തേക്ക് കയറ്റുന്നു. ഈ കാഷ്വാലിറ്റിക്ക് മുന്നിൽ, ഈ നിലവിൽ പരിശോധന നടക്കുന്ന മുറിക്ക് മുന്നിലുണ്ടായിരുന്ന രോഗികൾ അടക്കമുള്ള അല്ലെങ്കിൽ രോഗികൾക്കൊപ്പം ഉണ്ടായിരുന്ന ആളുകളെ അടക്കം പൂർണ്ണമായും അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. പൂർണ്ണമായും ആ ഭാഗം ഇപ്പോൾ പോലീസിൻ്റെ സുരക്ഷാ വലയത്തിലായിരിക്കുന്നു. ഇൻപേഷ്യൻ്റ് വിഭാഗമാണ്, കിടത്തി ചികിത്സാ വിഭാഗമാണ്. അവിടെയാണ് നിലവിൽ രാഹുലിനെ എത്തിച്ചുള്ള ഈ വൈദ്യ പരിശോധന പൂർത്തിയാക്കുന്നത്. എന്തായാലും ഇന്നലെ കഴിഞ്ഞ ദിവസമൊക്കെ പ്രതിഷേധ സാധ്യത ഉണ്ടായിരുന്നത് കൊണ്ട് കോടതിയിലേക്ക്, ജയിലിലേക്ക് രാഹുലിനെ കൊണ്ടുപോയപ്പോൾ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാതെ ഡോക്ടേഴ്സിനെ ജയിലിലേക്ക് വിളിച്ചു വരുത്തിയാണ് അന്ന് പരിശോധന നടത്തിയിരുന്നത്. അത് ഈ കോടതിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ അത് പ്രായോഗികമല്ലാത്തതിനാലാണ് ഈ കോടതിയിലേക്കുള്ള യാത്രക്കിടെ ആശുപത്രിയിലിറക്കി ഈ വൈദ്യപരിശോധന നടപടികൾ പൂർത്തിയാക്കുന്ന ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. ഇപ്പോൾ ഇതാ ഈ വൈദ്യ പരിശോധന ഏകദേശം പൂർത്തിയായി എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. രാഹുലിന് പോലീസ് വാഹനത്തിലേക്ക് കയറാനുള്ള ഒരു വഴി അത് പോലീസുകാരെ കൊണ്ട് തന്നെ ഒരുക്കേണ്ടതുണ്ട്, ഒരു കവചം ഒരുക്കേണ്ടതുണ്ട്. അല്ലാത്ത പക്ഷം വലിയ പ്രതിഷേധങ്ങൾ ഈ ആശുപത്രിക്ക് മുന്നിലും കാണേണ്ടി വരും.
വലിയ പ്രതിഷേധങ്ങളും കാണുകയാണ്. അതിനിടയിൽ അറസ്റ്റ് മെമ്മോയിലും ഇൻസ്പെക്ഷൻ മെമ്മോയിലും Rahul Mamkootathil ഒപ്പിട്ടിരുന്നില്ല. അതിൽ ഒപ്പിട്ടിട്ടില്ല എന്ന് സാക്ഷ്യപ്പെടുത്തുന്ന ഗസ്റ്റ് ഉദ്യോഗസ്ഥർ സാക്ഷ്യപ്പെടുത്തിയ രേഖയുമൊക്കെയാണ് കോടതിയിലേക്ക് എത്തുക. നിയമവ്യവസ്ഥയോട് ഒരു നിയമസാമാജികൻ കൂടിയ MLA സഹകരിക്കുന്നില്ല എന്നൊക്കെ SIT അല്ലെങ്കിൽ അന്വേഷണ സംഘം കോടതിയിൽ പറയാൻ പോകുന്നുണ്ട്. കസ്റ്റഡി അപേക്ഷ നൽകാൻ പോകുന്നു പോലീസ് തിരുവല്ല കോടതിയിൽ. 5 ദിവസത്തെ കസ്റ്റഡിയിലേക്കാണ് ഒരുപക്ഷെ ആവശ്യപ്പെടാൻ പോവുക. അതിൽ പ്രധാനമായും ഈ പറയുന്ന ഡിജിറ്റൽ ഡിവൈസുകൾ, ഫോണുകൾ ഒക്കെ കണ്ടെത്തേണ്ടതുണ്ട്. പാലക്കാട്ടെ പത്തനംതിട്ടയിലെ ആ ഹോട്ടലിൽ love you to moon and back എന്ന അതിജീവിതയുടെ ആ ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ അവസാന വരി ഇന്നലെ മുഖ്യമന്ത്രി ഒരു കപ്പിനകത്തക്കം ഉയർത്തിപ്പിടിച്ചത് വലിയ സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ വൈറലായിരുന്നു. ആ ഫ്ലക്സ് സ്വാഭാവിക DYFI പ്രവർത്തകരാവണം. Love you to moon and back എന്ന ആ അതിജീവിതയുടെ വാചകങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് അവിടുത്തെ DYFIയുടെ പ്രതിഷേധം. തൊട്ടപ്പുറത്ത് യുവമോർച്ചയുടെ വലിയ പ്രതിഷേധമുണ്ട്. തിരുവല്ല താലൂക്ക് ആശുപത്രിയിലേക്ക് അകത്ത് കയറാൻ ശ്രമിച്ച് യുവമോർച്ച പ്രവർത്തകരെ പോലീസ് അവിടെ നിന്ന് മാറ്റുന്ന സാഹചര്യമുണ്ടായി. യുവമോർച്ച DYFI പ്രതിഷേധം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ സ്ഥലങ്ങളിലൊക്കെ പുരോഗമിക്കുകയാണ്. അത് നേരത്തെ ആദ്യം അറസ്റ്റ് ചെയ്ത് ആദ്യം ഈ പറയുന്ന വൈദ്യപരിശോധനയെ കൊണ്ടുവരുന്ന സ്ഥലത്തും സമാനമായ യുവമോർച്ച DYFI പ്രതിഷേധം നമ്മൾ കണ്ടിരുന്നു. ഇവിടെയും തിരുവല്ല താലൂക്ക് ആശുപത്രിക്ക് മുന്നിലും കോടതിക്ക് മുന്നിലൊക്കെ DYFI Yuva Morcha പ്രതിഷേധം നമ്മൾ കാണുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.